രാവിലെ ഞാൻ നീച്ചപ്പത്തിന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ചായയുടെയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നീറ്റപ്പത്തിന് കിച്ചണിൽ നല്ല പൊതിച്ചോറിനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാവരും ഉണ്ടായതുകൊണ്ട് പൊതിച്ചോറൊക്കെ ആക്കിയിട്ട് പുറത്തു പോയിട്ട് കഴിക്കാന്നാട്ടോ കരുതുന്നത്. ഞാൻ എത്തിയപ്പത്തിന് പകുതി പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വായന്റെ കേൾക്കാനുള്ളിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ ഉള്ള റോഡുകളിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കാണ്ട് തന്നെ വായന്റെലൊക്കെ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം കേക്ക് വൃത്തിയാക്കിയിട്ടാട്ടോ നമ്മൾ ചോറായി ആക്കണത്. പൊതിച്ചോറുകൊണ്ടൊക്കെ വേറെ എടുക്കല്ല പോണേ, നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ട്, അവിടേക്കാട്ടോ പോണത്. എന്റെ അമ്മച്ചിക്ക് ആദ്യം തന്നെ ഇഷ്ടാട്ടോ ഇങ്ങനെ പൊതിച്ചോറൊക്കെ ആക്കിയിട്ട് ഫുഡ് കഴിക്കണത്. അവിടെ ഇല വാട്ടുന്ന സമയം കൊണ്ട് ഞാൻ റൂമുകളൊക്കെ പോയി വൃത്തിയാക്കി വന്നിട്ടോ. ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നും കേട്ടോ. സാധാരണ നമ്മൾ പൊതിച്ചോറ് പൊതിയുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാവുന്നത് അതൊക്കെ തന്നെ ഉള്ളൂ. സാധാ നമ്മൾ ചോറും പിന്നെ ഉപ്പേരിയായിട്ട് മമ്പായർ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ കഷ്ണമീൻ പൊരിച്ചത്, മുട്ട പൊരിച്ചത്, മുളക് പൊരിച്ചത്, പലവിധം പൊരികളും പിന്നെ അച്ചാറൊക്കെ ഉള്ള ഒരു പൊതിച്ചോറാട്ടോ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. പൊതി ആക്കണില്ലാറെ രസം ഇത് തുറക്കുമ്പോൾ എല്ലാ സ്മെല്ലാണ്, അതാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ആക്കണത്. ഏകദേശം ഒരു 10 മണിയായപ്പോൾ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 12 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പണിയൊക്കെ പെട്ടെന്ന് ഒരുങ്ങിയോണ്ട് തന്നെ ഇന്നലെ ബാക്കി ഉണ്ടായിരുന്ന ഫ്രൂട്ട് സലാഡ് കഴിക്കേണ്ടി വരുന്നിട്ട് പോണ സ്ഥലത്തേക്ക് കുളിക്കാതെ ഇട്ടോ ഈ ഡ്രസ്സ് മാറ്റി പോണത്. കാരണം നമ്മൾ അവിടെ ചെന്നിട്ട് പൊയ്യിൽ ഇറങ്ങി കുളിക്കാന്നാണ് കരുതുന്നത്. പൊയ്ക്ക് പോണതിന് മുന്നേ വേറൊരു പാർക്ക് പോയിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് പൊയ്യിൽ വന്ന് കുളിക്കാന്നാട്ടോ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ലിപ്സ്റ്റിക്കിലും കൺമഷിയിലും യാതൊരു കുറവും വരുത്താൻ പാടില്ലല്ലോ അല്ലേ. നമ്മൾ ഫോട്ടോസ് ഒക്കെ കാണുമ്പോൾ ആരപ്പോ കുളിച്ചുക്കണോ കുളിച്ചിട്ടില്ലേ എന്നുള്ളതൊക്കെ നോക്കും. അങ്ങനെ നമുക്ക് കൊണ്ടുപോകാനുള്ള ഫുള്ള് സാധനങ്ങളും റെഡിയായി. ഒരു കവറിൽ ഫുൾ നമ്മൾ പൊതിച്ചോറും പപ്പടം ഒക്കെ ഒരു കവറിൽ നമ്മൾ ഇടാനുള്ള ഡ്രസ്സും ആട്ടോ. കുറേ ആൾക്കാരുണ്ടായിട്ട് നമ്മളൊരു ഒറ്റ വണ്ടി കൊള്ളൂല്ലോ കേട്ടോ. അതുകൊണ്ട് ഞാനും സുനു സ്കൂട്ടിമേണ് പോയത്. ബാക്കിയുള്ള എല്ലാവരും ഓട്ടോറിക്ഷയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഒരു 10-12 ആൾക്കാരുണ്ട് ഞങ്ങൾ ടോട്ടൽ. ഉപ്പാന്റെ കടന്റെ ഫ്രണ്ട് കൂടെ നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. കൈ പിടിച്ച് വരുന്ന മൂന്നാളിൽ നടുവത്തെ എന്റെ മമ്മ, ബാക്കി രണ്ടുമായിട്ട് നമ്മളെ നൈബേഴ്സ് എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. രണ്ടാളും എന്റെ ആന്റിയാൾ തന്നെയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അറിയിക്കാം. ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. Bye friends.